മറുനാടൻ ഷാജൻ ഈ പറയുന്ന വ്യക്തിയെക്കുറിച്ച് ഞാൻ പലതവണ എൻ്റെ ചാനലിൽ പലതരത്തിലുള്ള വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. ഈ പറഞ്ഞ മറുനാടൻ മമ്മൂട്ടിക്കെതിരെ നടത്തിയ ഒരു ഫേക്ക് അലിഗേഷനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എമ്പുരാൻ സിനിമയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പൃഥ്വിരാജ് എന്ന് പറയുന്ന നടനോടുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരു റിവഞ്ച് തീർക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു വിഷയം കിട്ടിയപ്പോൾ അതിനെ ആളി കത്തിക്കുന്നതിൽ ഈ മറുനാടൻ കാണിച്ച പങ്കാളിത്തവും ആ വിഷയത്തെക്കുറിച്ച് ഞാൻ എൻ്റെ വീഡിയോയിൽ വളരെ വിശദമായി തന്നെ സംസാരിക്കുകയുണ്ടായി. പക്ഷെ ഇന്നലെ ഈ പറയുന്ന മറുനാടൻ ഷാജനെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഒരു അഞ്ചു മാസം മുമ്പ് ഈ പറയുന്ന മറുനാടൻ മലയാളി എന്ന് പറയുന്ന ചാനലിൽ അദ്ദേഹം ചെയ്ത ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടാണ് ഇന്നലെ തിരുവനന്തപുരം സൈബർ പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. പക്ഷേ ആ അറസ്റ്റ് ഇതുവരെ മറുനാടനെ മറുനാടൻ ചെയ്തിട്ടുള്ള വീഡിയോകളിൽ വെച്ചിട്ട് ചില വസ്തുതകൾ, അതായത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഞാൻ വസ്തുതകൾ വെച്ച് മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്, ഒരിക്കലും ഞാൻ ആ ഒരു വാദത്തോട് ഞാൻ യോജിക്കുന്നില്ല. എല്ലാ വിഷയങ്ങളിലും അദ്ദേഹം വസ്തുത വെച്ചല്ല സംസാരിക്കുന്നത്. പക്ഷെ ചില കാര്യങ്ങളിൽ ചില പ്രമാണിമാരെയും അതുപോലെ തന്നെ ചില വ്യവസായിമാരെയും കുറിച്ചുള്ള അദ്ദേഹം നടത്തിയിട്ടുള്ള ചില പ്രസ്താവനകൾ ഞാൻ എന്റെ പല വീഡിയോകളിലും അത് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹം തെറ്റ് ചിലത് ചില കാര്യങ്ങൾ ഫുൾ ഫുൾ ഡാറ്റ വെച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇന്നലത്തെ അറസ്റ്റ് അതിൽ നമ്മൾ ഇന്നലെ മീഡിയയിൽ കണ്ടതാണ്, ഷർട്ട് പോലും ധരിക്കാതെ ഈ പറയുന്ന മറുനാടനെ അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോവേണ്ട അത്ര ഒരു പിടികിട്ടാ പുള്ളി അല്ല ഈ പറയുന്ന ഷാജൻ സ്കറിയ എന്ന് പറയുന്ന മറുനാടൻ ചാനലിന്റെ ഉടമസ്ഥൻ. അദ്ദേഹം അതിന്റെ ഉടമസ്ഥനും അതിന്റെ അവതാരകനും ഒക്കെ കൂടിയാണ്. അപ്പം ഈ പറയുന്ന പോലെ മറുനാടൻ ഇന്നലെ അറസ്റ്റ് ചെയ്ത വിഷയത്തിനേക്കാൾ ഏറെ വിവാദം ഉണ്ടാക്കിയിട്ടുള്ള ഒത്തിരി വിഷയങ്ങൾ ഉള്ളപ്പോഴാണ് ഈ പറയുന്ന ഒരു കേസിന്റെ ബേസിൽ ഒരു പെൺകുട്ടി കൊടുത്ത കേസ്, അത് നമുക്ക് എപ്പോഴും അറിയും, നമ്മൾ എപ്പോഴും സംസാരിക്കുന്നതാണ്. നമ്മുടെ നാട്ടിലെ നിയമസംഹിത അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥ ഒരു സ്ത്രീപക്ഷ അനുപാത നിയമവ്യവസ്ഥയാണെന്നും ഒരു സ്ത്രീ പരാതി കൊടുക്കുമ്പോൾ അതിനുള്ള ക്വിക്ക് റിയാക്ഷൻ എന്ന് പറയുന്ന, അതായത് പെട്ടെന്ന് ആക്ഷൻ എടുക്കുക എന്നുള്ളൊരു രീതി നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു കാഴ്ചയാണ്. ഒരു പീഡന കേസോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും തരത്തിൽ മോശമായി പെരുമാറിയെന്നോ സംസാരിച്ചെന്നോ എന്ന് പറഞ്ഞിട്ടൊരു കേസ് പോലീസിന്റെ കിട്ടിയാൽ ആക്ഷൻ വിത്ത് സെക്കൻഡ്സ് ആണ്. മറിച്ച് ഒരാണാണ് അവിടെ പരാതിപ്പെടുന്നതെങ്കിൽ അതിന്റെ ബാക്കിയുള്ള മെരിറ്റും ബാക്കിയെല്ലാം അന്വേഷിച്ചതിന് ശേഷം മാത്രം പൊതുസമൂഹത്തിലേക്ക് അറിയുന്ന ഒരു കാഴ്ച നമ്മുടെ നാടുകളിലുള്ളതാണ്. മീഡിയയുടെ മുന്നിൽ ഒരു ആണിനെ കൊത്തിക്കീറുന്നത് പോലെ ഈ നാളിതുവരെ ഒരു പെണ്ണിനെയും കൊത്തിക്കീറിയിട്ടില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നിവിൻ പോളി കൊടുത്ത കേസ്. ആ പെൺകുട്ടിക്കെതിരെ നടപടി ഇതുവരെ നടപടി എടുത്തതായിട്ട് മീഡിയയോ അതുപോലെ തന്നെ സമൂഹമോ അറിഞ്ഞിട്ടില്ല. അപ്പൊ ഇത്തരത്തിൽ ഹൈഡ് ചെയ്യപ്പെടുന്ന ഒരുപാട് വിഷയങ്ങൾ ഈ രണ്ട് പക്ഷങ്ങളിലുമുണ്ട്. അത് നമ്മുടെ ഇക്വാലിറ്റി വാദിക്കുന്ന ഫെമിനിസ്റ്റുകൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം കൂടിയാണ്. അത് ഈ ഒരു അവസരത്തിൽ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷെ ഇന്നലെ ഉണ്ടായ പോലീസിന്റെ ആക്ഷൻ എത്രമാത്രം ഉചിതമായിരുന്നുവെന്നും അല്ലെങ്കിൽ എത്രമാത്രം നീതിയുക്തമായിരുന്നു എന്നുള്ളത് ചോദ്യം ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം ഒരു വിഷയത്തെ ആസ്പദമാക്കി ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ അത് ആ വ്യക്തി അതിനെക്കുറിച്ച് അറിയണം. എന്തിനാണ് താൻ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്, എന്തിന്റെ എന്ത് കേസിൽ, ആര് കൊടുത്ത കേസിൽ, ഏത് എന്തിന്റെ പരാതിയിന്മേലാണ് ഞാൻ അറസ്റ്റ് ചെയ്യ താൻ അറസ്റ്റ് ചെയ്യപ്പെടുന്നതെന്ന് ഒരു വ്യക്തി തീർച്ചയായിട്ടും അറിയണം. ഈ പറയുന്ന മറുനാടൻ തന്നെ പറയുന്നുണ്ട് പല വീഡിയോകളിലും, തന്നോടത് പറയുന്നില്ലായിരുന്നു, തുടക്കത്തിൽ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇത് ജയിലിൽ വരൂ, ബാക്കി പല സോറി പോലീസ് സ്റ്റേഷനിലേക്ക് വരൂ, ബാക്കി അപ്പോൾ സംസാരിക്കുക എന്നൊക്കെ പറയുന്ന രീതിയിൽ മറുനാടൻ പല വീഡിയോകളിലും പറയുന്നതായി കണ്ടു. ഈ പറയുന്ന മറുനാടൻ ഒരു ഫേക്ക് ന്യൂസ് ചമയ്ക്കുന്നതിൽ വളരെ അഗ്രഗണ്യനായ ഒരാളാണ്. ഒരു വിഷയം കിട്ടിയാൽ അതിനെ തീപ്പൊരിയിട്ട് അതിനെ വലുതാക്കി അത് വലിയൊരു കുമ്മള പോലെ പൊട്ടിക്കാനും കഴിവുള്ള ഒരാളാണ് ഈ പറയുന്ന മറുനാടൻ. പക്ഷെ ഇന്നലത്തെ അറസ്റ്റിൽ എനിക്കതത്ര ഒരു പോലീസിന്റെ ഭാഗത്തുണ്ടായ നടപടി വളരെ മികച്ചതായിരുന്നു എന്ന് തോന്നുന്നില്ല. കാരണം കാരണം ഞാൻ ഇപ്പൊ പറഞ്ഞ വിഷയങ്ങൾ തന്നെയാണ്. കാരണം ഒരു വ്യക്തിയുടെ ജീവിതത്തില് ഒരു കേസ് ഒരാൾ കൊടുക്കുമ്പോൾ അദ്ദേഹത്തെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇത്രമാത്രം മോശപ്പെടുത്തുന്ന രീതിയിൽ ഒരു വസ്ത്രം ധരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഈ നാട്ടിലുണ്ടല്ലോ, ഒരു വസ്ത്രം ഇടാനുള്ള ഒരു അവസരം ആ പറയുന്ന ആൾക്ക് കൊടുക്കാമായിരുന്നു. ഇനി പോലീസിന്റെ ഇതിന്മേലുള്ള പോലീസിന്റെ വേർഷൻ ഇതുവരെ വന്നിട്ടില്ല. മറുനാടൻ മലയാളി പറയുന്നത് ഷർട്ട് അവർ മേടിച്ചു തരാമെന്ന് പറഞ്ഞു എന്നാണ് മറുനാടൻ മലയാളി ഇപ്പോഴും പറയുന്നത്. അത് തന്നെയാണ് ഇപ്പോഴും പൊതുസമൂഹത്തിൽ നിൽക്കുന്ന വാർത്ത. ഇതിന്റെ ഒരു മറ്റൊരു വേർഷൻ ഇനി പോലീസിനുണ്ടോ എന്നറിയില്ല. ഞാൻ ഈ ഒരു വിഷയത്തിൽ ഈ ഒരു കാര്യമാണ് എനിക്ക് തെറ്റായി തോന്നിയത്. ഒരു മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമായിട്ടാണ് എനിക്കതിനെ തോന്നിയത്. അതിനെ ആര് തന്നെയായാലും അതിന് ഒരാൾക്ക് ഈ നാട്ടിൽ ജീവിച്ച് മരിക്കുന്നത് വരെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഫണ്ടമെന്റൽ റൈറ്റ്സ് പ്രകാരമുള്ള സ്വാതന്ത്ര്യങ്ങളിൽ ഒന്ന് തന്നെയാണ് വസ്ത്രം ധരിക്കാനുള്ള അവകാശം. അതിനെ എതിർക്കുന്നത് എന്ത് നിയമത്തിന്റെ പുറത്തു നിന്നായാലും എത്ര പിടിയിട്ടാ പുള്ളിയാണെങ്കിലും അത് തെറ്റ് തന്നെയാണ്. അത്രയും കൊടും ക്രിമിനൽ ഒന്നുമല്ല എന്തായാലും ഈ പറയുന്ന ഷാജൻ സ്കറിയ. അദ്ദേഹത്തിനൊരു കമ്മ്യൂണിസ്റ്റ് വിരോധമുണ്ട്, അദ്ദേഹത്തിനൊരു ഇസ്ലാം വിരോധമുണ്ട്, അതുപോലെ തന്നെ അദ്ദേഹത്തിന് പകയുള്ളവരോട് അദ്ദേഹത്തിന് വിരോധം തന്നെയാണ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു വിഷയം കിട്ടുമ്പോൾ അതിൽ അതിനെ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ അതിനെ കരുവാക്കാം, അല്ലെങ്കിൽ ആ വിഷയം വെച്ച് ഇതിനെ എന്താ പറയാ ടൈയാക്കാം എന്ന് ശ്രമിക്കുന്നത് ഈ പറയുന്ന ആ ശ്രമിക്കുന്ന ആളുകളും ഈ പറയുന്ന മറുനാടൻ മലയാളിയുമായിട്ട് അപ്പം വലിയ വ്യത്യാസങ്ങളില്ലാതായി മാറുന്നു. നിങ്ങളെല്ലാം സമന്മാരായി മാറുന്നു. ഇത് കാണുന്ന സാധാരണ ജനത്തിന് അത് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും അടുത്തൊരു വിഷയമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.